ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ ഊട്ടിയിൽ ലവ്ഡേൽ എന്ന റെയിൽവേ സ്റ്റേഷന്റെ അവിടുക്കാട്ടോ. ഒരുപാട് മുന്നേ പോകണം പോകണമെന്ന് കരുതിയതാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോയി ഒന്നിങ്ങനെ അവിടുത്തെ വീഡിയോസൊക്കെ ഒന്നിങ്ങനെ കാണാം.
അടുത്ത് വരുമ്പോൾ കാണും.
ഇപ്പോൾ നമ്മൾ വന്നത് ബൈക്കിനാട്ടോ. ബൈക്കിനെ ഒന്ന് ഊട്ടി വരെ വന്നത്. അപ്പോൾ ഊട്ടിയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ, ഊട്ടി ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ള റെയിൽവേ സ്റ്റേഷന്റെ അവിടേക്ക്. അപ്പോൾ അവിടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ അവിടുന്ന് ട്രെയിൻ വന്നിട്ടുണ്ട്. മേട്ടുപ്പാളയത്തുനിന്ന് ഊട്ടി വരെ വരുന്ന ട്രെയിനാണ്. ഇതാണ് നമ്മളെ ലവ്ഡേൽ റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇവിടുന്ന് മേട്ടുപ്പാളയത്തേക്ക് ഒരു 5:45-ന് ട്രെയിനും കൂടി ഉണ്ട് പറഞ്ഞു. അപ്പോൾ അതും കൂടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരം. ഇവിടെ കുറേ ആളുകൾ വന്ന് ഫോട്ടോയും റീലൊക്കെ എടുത്ത് പോയി. നമ്മളിന്ന് ട്രെയിനിൽ പോകണില്ല. അതിന്റെ മുന്നേ മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടി വരെ ഞങ്ങൾ പോന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് കാഴ്ചകൾ, അത് കുറച്ച് പഴയ വീഡിയോ ആണ്, അതിന്റെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇത് മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിങ്ങൾ വന്ന അന്നത്തെ വീഡിയോ ആണ് ഇത്. മേട്ടുപ്പാളയത്ത് നമ്മൾ രാവിലെ പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 6 മണിക്കൊക്കെ പോയാണ്ട് അവിടെ വരി നിൽക്കണം. എന്നാലേ റിസർവ് ഇല്ലാതെ അവിടുന്ന് ബുക്ക് ചെയ്യാതെ ടിക്കറ്റ് കിട്ടുള്ളൂ. അത് കുറച്ച് ആളുകൾക്കേ കിട്ടുള്ളൂ. ഫസ്റ്റ് ചെല്ലുന്ന ആളുകൾക്കാണ് കിട്ടുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് പോകണം. രാവിലെ 7 മണിക്കാണ് അവിടുന്ന് ട്രെയിൻ എടുക്കുന്നത്. നല്ലൊരു മനോഹരമായ യാത്ര ഈ ട്രെയിനിൽ പോകാൻ. ഒരുപാട് കുന്നും മലകളും ഒരുപാട് ചെറിയ ചെറിയ പാലങ്ങൾ, തുരങ്കങ്ങളൊക്കെ കണ്ടിങ്ങനെ പ്രകൃതി ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ പറ്റിയൊരു ട്രെയിൻ യാത്രയാണിത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, മനോഹരമായ വീഡിയോ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ അത് ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ രാവിലെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്ട് വരി നിൽക്കുക. വരി നിന്നാണ്ട് നിൽക്കുന്ന ടിക്കറ്റ് കുറച്ച് ആളുകൾക്കേ കിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ പോയി വരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.